ഓ ഹായ്. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ വക്ര ബീച്ചിൻ്റെ വക്ര ഫാമിലി ബീച്ചിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരുപാട് ആൾക്കാർ വണ്ടിയൊക്കെ കൊണ്ടുവന്നിട്ട് അതുപോലെ ടെൻ്റൊക്കെ അടിച്ചിട്ട് പിന്നെ ഫുഡ് ഉണ്ടാക്കി അതുപോലെ തന്നെ അങ്ങനെയുള്ള പരിപാടികളൊക്കെ മീൻ പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗത്തേക്കാണ് നമ്മളിന്ന് പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ പോയിരുന്നു, അത് ഒരുപാട് ഇരുടായിട്ടായിരുന്നു പോയത്. ആ ഒരു സമയത്ത് കടൽ കുറേ ഉള്ളോട്ട് വലിഞ്ഞു പോവുകയും ആ ഒരു ഭാഗത്തെ തിര അടിക്കുന്നത് വരെ ഒരുപാട് വണ്ടികൾ അങ്ങോട്ട് പോകുന്നതൊക്കെ കണ്ട്. അപ്പോൾ അത് കണ്ട് നമ്മളും സൈക്കിളായിട്ട് മെല്ലെ പോകാനൊക്കെ നോക്കിയിരുന്നു, പക്ഷേ ചളിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ റിട്ടേൺ തിരിച്ചു പോകുന്നതാണ്. അങ്ങനെ പിന്നെ ഒരു ദിവസം പോകാൻ പറഞ്ഞിട്ട് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ നേരെ ഇന്ന് അങ്ങോട്ടാണ് കേട്ടോ പോകുന്നത്. ഓക്കെ, അപ്പോൾ നല്ല കാറ്റടിക്കുന്നുണ്ട്, ഒരു രക്ഷയില്ല, നല്ല തണുപ്പാണ്. അപ്പോൾ ജാക്കറ്റ് ഇടാണ്ട് എന്തായാലും പോകാൻ പറ്റില്ല. എന്തായാലും ബാക്കി വിശേഷങ്ങൾ നമുക്ക് പോകുമ്പോൾ കാണാം.
ജാക്കറ്റൊക്കെ ഇട്ടാ പോകുന്നത്. ജാക്കറ്റ് ഇടാനുള്ള ജാക്കറ്റ് ഇല്ലാത്തൊരു പരിപാടിയില്ല കേട്ടോ. തണുപ്പത്ത് ഒരു രക്ഷയും ഉണ്ടാവില്ല. കുറച്ച് കഴിയുമ്പോൾ കയ്യെല്ലൂടി മരവിച്ചെടുക്കും. ഏ നല്ല തണുപ്പാണ്. ഷബീറ ബാക്കിൽ ഷബീറ വാ. ഓടുമ്പോൾ നമ്മൾ ക്രോസ് ചെയ്തിട്ടോ അങ്ങോട്ട് ഷോട്ടിനെത്താൻ വേണ്ടിയിട്ട് കണ്ടില്ല, കുറേ വണ്ടികൾ പോയിട്ടുണ്ട് ഇതിലൂടെ. പക്ഷെ മണ്ണാണ്, വൈകി കളിക്കുന്നുണ്ട് സൈക്കിള്. കടൽ കുറേ കടൽ കുറേ ഉള്ളോട്ട് വലിഞ്ഞിട്ടുണ്ട് കേട്ടോ. അവിടേക്ക് കുറേ ആൾക്കാർ നടന്നിങ്ങനെ പോകുന്നതാ. ഇതേമാതിരി എനിക്ക് കഴിഞ്ഞ ദിവസം നമ്മൾ രാത്രി ഇവിടെ വന്നിട്ട് നടന്നിങ്ങനെ പോയിന്. ഇവിടെ അതാ പാകിസ്ഥാനികൾ എന്തോ ചൂടാക്കി എന്തോ ചുടുന്നുണ്ട് കേട്ടോ. അതാ ഫ്ലൈറ്റ് അതാ പോകുന്നത്. കടൽ കുറേ ഉള്ളോട്ട് വലിഞ്ഞു കേട്ടോ. ഇവിടെ ഒരുപാട് വണ്ടികൾ നിർത്തിയിട്ടിട്ടുണ്ട്. ഇവിടെ ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്. ആ ഓരോ പരിപാടികൾ. ഇതുവരെ കേരവനാണ് കണ്ടില്ല ബസ്, ഇതുവരെ കേരവനാണ് കേട്ടോ. ഇങ്ങനത്തെ വണ്ടികൾ കണ്ടമാനുണ്ട് കേരവന്. ഈ ഒരു സാധനം കണ്ടോ, ഇതും കേരവനാണ്. ഇത് ജി എം സി അല്ലെങ്കിൽ ഇങ്ങനെ നമ്മളെ പിക്കപ്പിൻ്റെ ബാക്കിലൊക്കെ കൊളുത്തിക്കൊണ്ടുവരുന്ന ഒരു വണ്ടിയാണ്.
നമ്മൾ നേരത്തെ കണ്ട സെയിം വണ്ടി തന്നെ കേട്ടോ ആ മുന്നിലും കാണുന്നത്. എന്തായാലും സംഭവം അടിപൊളി കേട്ടോ.
മരുഭൂമിയിൽ വരെ ക്ലീനാക്കാൻ ആളാട്ടോ.
അതിൻ്റെ ഉള്ളിലെ റൂമും കാര്യങ്ങളൊക്കെ വലിപ്പം കൂട്ടാൻ വേണ്ടിയിട്ടാണ് ആ കണ്ടില്ല ഒരു ബോക്സ് മാതിരി പുറത്തേക്ക് നീക്കി വെച്ചത്.
കണ്ടില്ലേ
അപ്പോൾ ഇങ്ങനെ ഒരു സെറ്റപ്പ് ഇതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഉള്ളിലെ റൂമും കാര്യങ്ങളൊക്കെ അത്യാവശ്യം വലിപ്പം കാര്യങ്ങളൊക്കെ ഉണ്ടാവും, എല്ലാ സെറ്റപ്പും ഉണ്ടാവും അല്ലേ.
കാരവൻ.
സംഭവം അടിപൊളിയാട്ടോ, ഒരു രക്ഷയില്ല. സെയിം വണ്ടി തന്നെ നേരത്തെ നമ്മൾ അവിടെ കണ്ട അതേമാതിരിയുള്ള വണ്ടി.
നമ്മളെ സൈക്കിൾ ഇതാ ആ പിക്കപ്പിൻ്റെ ഇത് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടുന്ന് ഏകദേശം ഒരു അര കിലോമീറ്ററോളം നടക്കണം തിര അടിക്കുന്ന ഒരു ഭാഗത്ത്. ഇവിടെയൊക്കെ കടൽപ്പുറ്റുണ്ട് കേട്ടോ ഫുള്ള്. അപ്പോൾ ഇവിടേക്ക് ഒരു സ്ഥലത്തിലേക്ക് പോകാൻ പറ്റുമോ ഇങ്ങനെ നോക്കുന്നു കേട്ടോ.
ആ ഒരു
ആ ഒരു സൈഡിലേക്ക് കണ്ടില്ല, ഇവിടെ ഇവിടെയൊക്കെ ഫുള്ള് വെള്ളം വലിഞ്ഞിട്ട് അങ്ങോട്ട് പോയതാണ്. ആ ഒരു ഭാഗത്തേക്ക് പോവുകയാണ് നമ്മൾ. അവിടെയാണ് വെള്ളം കാര്യമായിട്ട് നിൽക്കുന്നത്. ഏഹ് അവിടെ ഒരുപാട് ഫാമിലീസൊക്കെ നിൽക്കുന്നുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. ആ ഭാഗത്ത് കണ്ടില്ല വണ്ടിയൊക്കെ ഉണ്ട്. ഏഹ് അപ്പോൾ ആ ഭാഗത്ത് പോയി നോക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം വന്ന സമയത്ത് ഇതേമാതിരി നൈറ്റാണ് നമ്മൾ വന്നത്. അന്നപ്പോൾ നമുക്ക് ഇതിലോട്ട് നടക്കാനൊന്നും പറ്റില്ല. നമ്മൾ സൈക്കിളൊക്കെ കൊണ്ടുപോകാൻ നോക്കി നോക്കി വണ്ടിയൊക്കെ കൊണ്ടുവന്ന് കണ്ടിട്ട് നമ്മൾ സൈക്കിൾ കൊണ്ടുപോകാൻ നോക്കി. അപ്പോൾ ഒന്നും നടന്നില്ല. ഷൂ ഒക്കെ നനയുന്നുണ്ട് കേട്ടോ, വെള്ളം ഇതാകുന്നുണ്ട്. സംഭവം പൊളിയാട്ടോ, അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. പിന്നെ അതുപോലെ ഒരുപാട് ആൾക്കാർ ഇതാ ബാക്കിൽ കണ്ടില്ലേ ഞങ്ങൾ ഒരുപാട് വണ്ടികൾ പാർക്ക് ചെയ്ത് അവിടുന്ന് ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കുകയാണ്. ഈ അറബികളുടെ ഒരു വൈബ് എന്ന് പറയുന്നത് ഇങ്ങനത്തെ ഒക്കെ ഒരു സംഭവമാണ്. ഏഹ് മരുഭൂമി പോയിട്ട് തണുപ്പ് കാലത്തൊക്കെ ടെൻ്റ് അടിച്ചിട്ട് ഫുഡ് ഉണ്ടാക്കി കഴിക്കുക, അതുപോലെ ബീച്ചിൻ്റെ സൈഡിലൊക്കെ വന്നിട്ട് ഫുഡ് ഉണ്ടാക്കി കഴിക്കുക കേട്ടോ. ഇതൊക്കെയാണ് ഇവലെ അറബികളുടെ ഒരു ഹോബി. സംഭവം അടിപൊളി പരിപാടിയാണ്. ഏഹ് നമ്മളും ഇതേമാതിരിയൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ നമുക്ക് ഇവിടുന്ന് വണ്ടിയൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് നമുക്ക് പോകാനുള്ളൊരു പ്രശ്നം. ഇപ്പം ഏകദേശം ഇരുടായി തുടങ്ങി കേട്ടോ, സൂര്യാസ്തമിച്ച് ഇങ്ങനെ തുടങ്ങുന്നുണ്ട് കണ്ടില്ലേ. ആ ഒരു സൈഡിലാണ് നമ്മളെ വക്ര സൂക്കൊക്കെ ഉള്ളത്. പിന്നെ അതുപോലെ ഇപ്പം അഞ്ചര മണിയാകുമ്പോഴേക്ക് ഇരുടായി തുടങ്ങും കേട്ടോ ഇവിടെ. ഇത് ഏകദേശം ഇത് നോക്കി ഫുള്ളായിട്ട് വെള്ളം വറ്റിയിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. അപ്പുറം ആ ഒരു കമ്പനി കണ്ടില്ലേ, ആ ഒരു ക്രൂഡ് ഓയിലിൻ്റെ ഒരു കമ്പനി കേട്ടോ, അപ്പുറ സൈഡിൽ ഇങ്ങനെ കുറ്റി കുറ്റിയായിട്ട് നിൽക്കുന്നത്. അവിടെയാണ് തിര അടിച്ചുകൊണ്ട് നിൽക്കുന്നത്. നമ്മളിങ്ങനെ നടന്നുകൊണ്ട് പോവുകയാണ്. ഇപ്പം ഏകദേശം ഇരുടായി. നമ്മൾ അവിടുന്ന് നാലരക്ക് പോന്നിട്ട് നാലരക്ക് പോകുന്നതാണ്, പക്ഷെ ഇങ്ങനെ പെട്ടെന്ന് ഇരുട്ടാവുമെന്ന് നമ്മൾ വിചാരിച്ചില്ല. അവിടെ എന്തോ ഒരു ഓയിലിൻ്റെ എന്തോ പരിപാടിയാണെന്ന് തോന്നുന്നുണ്ട്. അവിടെ കപ്പലോ എന്തോ ലൈറ്റൊക്കെ കാണുന്നുണ്ട്. ഇവിടെ അതാ റൈറ്റ് സൈഡിൽ ഒരു വണ്ടിയിൽ ഫാമിലി വന്നിട്ട് അവിടുന്ന് ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നു. പിന്നെ അതുപോലെ ഒരുപാട് ഫാമിലി അതാ സൈഡിൽ ഒരുപാട് ആൾക്കാർ കടലിൻ്റെ നടുവിലേക്ക് ഇറങ്ങി പോയിട്ടുണ്ട് കേട്ടോ. മീൻ പിടിക്കുന്നൊക്കെ ഉണ്ട്. ഇടയ്ക്ക് അവിടെ ഇവിടെയൊക്കെ കടൽപ്പുറ്റൊക്കെ അങ്ങനെ കാണുന്നുണ്ട്. സംഭവം നല്ല രസമുണ്ട് കേട്ടോ. ഈ ഒരു തിര പോലെ ഇങ്ങനെ മണ്ണിതായി ലക്ഷ്യസ്ഥാനത്ത് എത്തിട്ടോ.
അങ്ങനെ നമ്മൾ ലക്ഷ്യസ്ഥാനത്ത്
അങ്ങനെ ലക്ഷ്യസ്ഥാനത്ത് എത്തിയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ തിര അടിക്കുന്ന. അപ്പോൾ നമ്മൾ ലക്ഷ്യസ്ഥാനത്ത് എത്തിയിട്ടുണ്ട്. സംഭവം പൊളിയാട്ടോ. ആരുമില്ല, ഇരുടായി പോയില്ലേ ഇവരെ. ആ രസമായിട്ട് നേരത്തെ ഒന്നുകൂടി വരണ്ടിരുന്നു. നമ്മൾ കഴിഞ്ഞ ദിവസം വന്നപ്പോൾ നൈറ്റ് ഇതേമാതിരി ഇതിലും കൂടുതൽ ഇരുട്ടായിരുന്നു. അപ്പോൾ നേരെ തിരിച്ചു പോയതാണ്. ഇന്ന് വന്നപ്പോൾ രസമായിട്ട് നേരത്തെ വന്ന് നോക്കി, ഇത് പെട്ടെന്ന് ഇരുട്ടായി. ഇനി നേരത്തെ വരണം തോന്നുന്നുണ്ട്. അടുത്തെന്തായാലും നമുക്ക് നേരത്തെ വരാം അല്ലേ. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. ഓക്കെ.